പിന്നാലെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. ലൂസിഫർ, മരക്കാർ എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്ന് നോട്ടീസിൽ പറയുന്നു. മോഹൻലാലുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലും വ്യക്തത വരുത്തണമെന്നാണ് നിർദ്ദേശം. എസ് എസ് ശരണും അലി അക്ബർ ഷായും വിവരങ്ങളുമായി. ആദ്യം ശരണിലേക്ക്. ശരൺ, ഇപ്പോൾ എമ്പുരാനിലെ മുഴുവൻ പ്രധാനികൾക്കും കേന്ദ്ര ഏജൻസികളുടെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. ആദ്യം ഗോകുലം ഗോപാലനായിരുന്നു, പിന്നീട് പൃഥ്വിരാജായിരുന്നു, ഇപ്പോൾ ഇത് ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. എന്താണ് നോട്ടീസ് പറയുന്നത്?
സ്മൃതി, കഴിഞ്ഞ മാസം 27-നാണ് ഈ എമ്പുരാൻ റിലീസായിരുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് പൃഥ്വിരാജിനെ ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നത്. ആ സമയത്ത് തന്നെയാണ് നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് നൽകിയെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ഈ ഓവർസീസ് റൈറ്റ്സിന്റെ പേരിൽ പല നിർമ്മാതാക്കളും സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ നടത്താറുണ്ട്. അങ്ങനെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ഒരു 15 കോടി രൂപ കൈപ്പറ്റി കഴിഞ്ഞാൽ അതിലൊരു 5 കോടി മാത്രമേ കണക്കിൽ കാണിക്കുള്ളൂ. ബാക്കി എല്ലാം തന്നെ മറ്റ് നിലയിൽ കൈമാറുകയാണ്. അതായത് നികുതി വെട്ടിപ്പ് നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഓവർസീസ് റൈറ്റിന്റെ മറവിൽ ഈ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നുള്ളതാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആദായ നികുതി വകുപ്പ് പരിശോധിച്ചിരിക്കുന്നത്. ഒന്ന്, 2022-ൽ ദുബൈയിൽ വെച്ച് മോഹൻലാലിന് 2.5 കോടി രൂപ ആന്റണി പെരുമ്പാവൂർ കൈമാറുന്നത്. അപ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണ് ആ പണം കൈമാറുന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു ഇറാൻ പൗരനുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും ആന്റണി പെരുമ്പാവൂർ നടത്തിയിരുന്നു. അതിലും വ്യക്തത വരേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള നോട്ടീസ് നൽകിയെന്നുള്ളതാണ് IT പറയുന്നത്. നേരത്തെ 2022 ഡിസംബറിൽ സംസ്ഥാനത്താകെ തന്നെ വലിയ രീതിയിലുള്ള റെയ്ഡ് ഐടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതാണ്. പല നിർമ്മാതാക്കളുടെ ഓഫീസുകളിലും റെയ്ഡുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ആശീർവാദ് സിനിമാസിന്റെ ഓഫീസിലും പരിശോധന നടത്തിയിരുന്നത്. അങ്ങനെ പരിശോധനകൾ നടത്തിയപ്പോഴാണ് നികുതി വെട്ടിപ്പ് സംബന്ധിച്ചുള്ള സംശയം ബലപ്പെടുകയും എന്തായാലും തിരുവനന്തപുരത്തെ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റാണ് വിശദമായ പരിശോധന നടത്തുന്നത്. അവർ ഈ രേഖകളെല്ലാം ശേഖരിച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂരിന്റെ വിശദീകരണവും ശേഖരിച്ചുകൊണ്ട് അത് കൊച്ചിയിലെ അസസ്മെന്റ് യൂണിറ്റിന് കൈമാറുകയും ചെയ്തത്. പിന്നീട് അസസ്മെന്റ് യൂണിറ്റ് വിശദമായ പരിശോധനകൾ പൂർത്തിയായിക്കൊണ്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ മാസം 29-ന് രാത്രിയിലാണ് പൃഥ്വിരാജ് നോട്ടീസ് പോകുന്നത്. ആ സമയത്ത് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിനോടും ഈ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തത തേടിക്കൊണ്ടുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ മാസം 29-നകം ഇതിൽ വിശദീകരണം നൽകണമെന്നുള്ളതാണ് IT പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, പൃഥ്വിരാജിന് നൽകിയിരുന്നത് പിഴ ചുമത്തിക്കൊണ്ടുള്ള നോട്ടീസ് ആയിരുന്നെങ്കിൽ അത്തരത്തിലൊരു നോട്ടീസല്ല, മറിച്ച് സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തുന്നതിന്റെ നോട്ടീസാണ് ആന്റണി പെരുമ്പാവൂരിന് നൽകിയെന്നുള്ളതാണ് IT പറയുന്നത്. പൃഥ്വിരാജിന്റെ കാര്യത്തിൽ 40 കോടി കോപ്പറേറ്റ് 40 കോടി നേരത്തെ വാങ്ങിയിരുന്നു. അപ്പോൾ ആ 40 കോടി 22 കോടിയുടെ കാര്യത്തിൽ ആദായ നികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് കണ്ടെത്തലാണ് IT നടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക നോട്ടീസ് നൽകിയത്. എന്നാൽ ഇതൊരു സാമ്പത്തിക ഇടപാടുകൾ പലരുമായി ഇറാൻ പൗരനുമായിട്ടും മോഹൻലാലുമായിട്ടൊക്കെ നടന്ന സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തുന്നതിനാണ് നോട്ടീസ് നൽകിയെന്നുള്ളതാണ് IT പറയുന്നത്.
ശരി, അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ, empuraan സിനിമ ഇറങ്ങി 2 ദിവസത്തിനുള്ളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രതികരണം വന്നതാണ്. ആദ്യത്തെ നോട്ടീസ് രണ്ടാമത്തെ ദിവസമാണ് പൃഥ്വിരാജിന് അയച്ചിട്ടുള്ളതെന്നുള്ളതാണ് വിവരം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ ഓർഗനൈസറിൽ വന്ന ലേഖനങ്ങൾ, BJP എടുത്ത നിലപാടുകളൊക്കെ കേരളം കണ്ടതാണ്. അപ്പോൾ ആ വേട്ടയാടൽ തുടരുന്നു. അടുത്ത നമ്പർ ആവരുത് എന്നേ അറിയാനുള്ളൂ അല്ലേ?
തീർച്ചയായും empuraan സിനിമയ്ക്കെതിരെ വേട്ടയാടൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉതകുന്ന അല്ലെങ്കിൽ വേട്ടയാടൽ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയാത്ത നിലയിലുള്ള സംഭവങ്ങളാണ് ഈ സിനിമയുടെ റിലീസിന് തൊട്ട് പിന്നാലെ നടന്നുകൊണ്ടിരുന്നത്. മാർച്ച് 27-നാണ് empuraan സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആ തൊട്ട് അടുത്ത ദിവസം മാർച്ച് 29-നാണ് ഇതിന്റെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിന് ഇത് ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കേട്ടുകൊണ്ട് പിഴ ചുമത്തിക്കൊണ്ടുള്ള ഇൻകം ടാക്സ് നോട്ടീസ് വരുന്നത്. അതിനോട് തൊട്ടടുത്ത ദിവസം തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിന്റെ പ്രധാന പ്രൊഡ്യൂസർമാരായിട്ടുള്ള ആന്റണി പെരുമ്പാവൂരിന് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് രേഖകൾ ആരാഞ്ഞുകൊണ്ടുള്ള ഇൻകം ടാക്സ് നോട്ടീസ് വരുന്നത്. അധികം വൈകില്ല, തൊട്ടടുത്ത ദിവസം ഗോകുലം ഗോപാലനെതിരെ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് വരുന്നു. ഈ നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ സിനിമയുടെ റിലീസിന് തൊട്ട് പിന്നാലെയുണ്ടായ സംഭവ വികാസങ്ങൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകൾ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഏത് സാധാരണക്കാരനും സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല. empuraan സിനിമയ്ക്കെതിരെ കൃത്യമായ ഒരു നീക്കം നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ. മറ്റൊരു പ്രധാന കാര്യം, സിനിമ റിലീസായതിന് തൊട്ട് പിന്നാലെ BJPയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനകൾ, സംഘപരിവാർ ഹാൻഡിലുകളിൽ സിനിമയ്ക്കെതിരെ പൃഥ്വിരാജിനെതിരെ നടന്ന വലിയ രീതിയിലുള്ള പ്രൊപ്പഗാൻഡകൾ, പോസ്റ്റുകൾ ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും empuraan സിനിമയുടെ കണ്ടന്റിനോടുള്ള വിയോജിപ്പ് ആ സിനിമയ്ക്ക് നേരെയുള്ള അതിക്രമമായി മാറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കുറവില്ല. സ്വാഭാവികമായും അത്തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം, സ്മൃതി പറഞ്ഞ പോലെ ഒരേ സ്ഥലം തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന ലേഖനങ്ങൾ, ഒന്നോ രണ്ടോ ലേഖനങ്ങളിൽ നിർത്താതെ പുതിയ പുതിയ ആംഗിളുകളും ക്രൈസ്തവ വിഭാഗത്തെ കൂടി തന്നെ ചേർത്ത് നിർത്തുന്ന തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള ആംഗിളുകളും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സിനിമയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് നടന്നത്. വി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൃഥ്വിരാജിനെതിരെ, പൃഥ്വിരാജിന്റെ കുടുംബത്തിനെതിരെ നടത്തിയ പരാമർശങ്ങൾ നമ്മൾ കണ്ടതാണ്. വളരെ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ, പൃഥ്വിരാജിന്റെ കുടുംബത്തിനെതിരെ നേരിട്ടുള്ള അറ്റാക്കുകൾ, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സൈബർ ആക്രമണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ റിലീസിന് ശേഷം നടന്ന ഇന്നോളം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം ചേർത്ത് വായിച്ചാൽ സ്വാഭാവികമായും തങ്ങൾക്ക് യോജിച്ചു പോകാൻ കഴിയാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് എതിരായി നിൽക്കുമെന്ന് തോന്നിയ ഒരു ആശയത്തോട് അതുമായി ബന്ധപ്പെട്ടുള്ള സിനിമയോടുള്ള രാഷ്ട്രീയപരമായ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുള്ള സൈബർ ഹാൻഡിലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം, ഒരു കടന്നാക്രമണം തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കുറവില്ല. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, നോട്ടീസിനോട് ആന്റണി പെരുമ്പാവൂർ
നിങ്ങളും ഫേമസ് ആകണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്ത് പറഞ്ഞാൽ മതി. അതായത് നിങ്ങളെ വീട്ടിൽ ആദായ നികുതി ആൾക്കാർ വരണമെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം, നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ ഭയങ്കരമായിട്ട് ഫേമസ് ആകാം. ഇവിടുത്തെ വർഗീയതയ്ക്കെതിരെയും അല്ലെങ്കിൽ ഇവിടുത്തെ സംഘികൾക്കെതിരെയും അല്ലെങ്കിൽ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു വിഭാഗക്കാരുണ്ട്, അവർക്കെതിരെയും സംസാരിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ വീട്ടിലും ED വരും, അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാരെത്തും. തുറന്ന് പറയുന്നവനെ ഉത്തരം മുട്ടിപ്പിക്കുക അല്ലെങ്കിൽ അവൻ്റെ വാ മൂട്ടി കെട്ടുക എന്നുള്ളതാണ് നമ്മളെ കാണിച്ചു തന്ന ഒരു സിനിമയായിരുന്നു empuraan. ഇതിൻ്റെ അകത്ത് ഇത്രയൊക്കെ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട് എന്ന് ഓരോ ദിവസം ചെല്ലും തോറും നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ 2019 നടന്ന കാര്യവും 2022 നടന്ന കാര്യവും ഈ ആദായ നികുതിൻ്റെ കണക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവർ പറയുവാണെങ്കിൽ അത് ആ നിയമം പോലെ കണ്ടുകൂടെയെന്ന്. അപ്പം ചോദിക്കാത്ത കണക്കുകൾ ഇപ്പോൾ വരുന്നത് 2025 മാർച്ച് 27 ശേഷം മാത്രം പൊക്കിക്കൊണ്ടുവരുന്ന ഒരു പ്രത്യേകതരം കാറ്റില്ലേ, ആ കാറ്റിനെ നമ്മൾ മനസ്സിലാക്കാതെ പോവരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരോടും എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും ജയ് ശ്രീരാം ജയ് മോദിജി എന്ന് മാത്രം പറയുക. നിങ്ങൾക്ക് സുരക്ഷിതമാണ്, സ്വസ്ഥമാണ്. പ്രത്യേകിച്ച് ഞാൻ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്, ജയ് ശ്രീരാം ജയ് മോദിജി, ഇത് രണ്ട് വാക്കും പറഞ്ഞാൽ മതി, നിങ്ങൾ സേഫാണ്. അതാണ് നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സേഫ് ആകണമെങ്കിൽ നിങ്ങൾ എന്താണ് പറയേണ്ടത്? ഇതിൻ്റെ അകത്ത് വരുന്ന വേറൊരു ഇതാണ്, നിങ്ങൾ നിയമം നിയമമായിട്ട് കണ്ടൂടേന്ന് പറയുന്നവരോട് നീ പോയി പണി നോക്കടാ എന്ന് തന്നെ പറയുന്നത്. കാരണം നിന്നെപ്പോലെ തലയിൽ ചാണകം ചുമന്നുകൊണ്ട് നടക്കുന്നവരല്ല കേരളത്തിലുള്ള 95% ആൾക്കാരും. ഈ 5% ആൾക്കാരുടെ തലയിൽ മാത്രമുള്ളൂ ഈ ചാണകം പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അവരെ തലയിൽ അതാണ്. അല്ലാത്തവർക്ക് നല്ല ഓളമുണ്ട്. എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്നും എന്തിനാണ് ഈ തുടക്കം ഇടുന്നതെന്നും ആൾക്കാരെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയതാണ്. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ അത് അങ്ങ് ഉത്തരേന്ത്യയിൽ മാത്രം നടക്കത്തുള്ളൂ. ഇവിടുത്തെ ഒരു ജീവിക്കെങ്കിലും ബോധം പൊക്കണമെന്നുണ്ടെങ്കിൽ അവർ സംസാരിച്ചിരിക്കും. സാധാരണ ഇത് പറയും, ഇതവന്മാരൊക്കെ എന്നാ എന്നാ ടാക്സ് വെട്ടിച്ചതാണ്, മറ്റേത് വെട്ടിച്ചതാണ്, മറിച്ചത് വെട്ടിച്ചതാണ്, അതുകൊണ്ട് അന്വേഷിക്കുമെന്ന്. ഇത്ര നാളും പറ്റിയില്ല. empuraan മാർച്ച് 27-ന് ശേഷം മാത്രമേ ഇവർക്ക് ഈ ആദായ നികുതിക്കൊക്കെ പെട്ടെന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു. അപ്പം അതുകൊണ്ടിട്ട് കൂടുതൽ വ്യക്തതയൊന്നും വരുത്തേണ്ട കാര്യം, ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയേണ്ട കാര്യവുമില്ല. നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓക്കെ, അപ്പോൾ ബൈ. നിങ്ങൾക്ക് മനസ്സിലായതും കൂടി നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിലിടുക. പിന്നെ വന്ന് സംഖ്യകൾ വന്നിട്ട് എന്നെ തെറി പറയുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ തെറി പറഞ്ഞു, അത് കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ് എനിക്ക് എന്നുള്ളതും കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബൈ.